ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ ഫ്രൈ ആണ്. ഇത് വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർ കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഐറ്റമാണ്. അതിനായിട്ട് നമ്മൾ മീഡിയം സൈസ് രണ്ട് വഴുതനങ്ങ എടുത്തു. അത് അധികം തിക്കുമല്ല തിന്നുമല്ലാത്ത രീതിയിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു, ഒരു മീഡിയം സൈസിൽ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത്. ഓരോരുത്തരുടെ എരിവനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് ഉപ്പും മുളകും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അധികം ഉപ്പിടാതിരിക്കുകയാണ് നല്ലത്, കാരണം വഴുതനങ്ങ നന്നായിട്ട് ഉപ്പ് പിടിക്കുന്നൊരു സാധനമാണ്. അതുപോലെ നമുക്കിതിനകത്ത് ഞാനിപ്പോൾ ഒഴിക്കുന്നത് വിനാഗിരിയാണ്. ഇത് വെറും ഓപ്ഷണലാണ്, ഇത് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് പച്ചവെള്ളം, അതായത് ഇതൊന്ന് പുരട്ടിയെടുക്കാനുള്ള പച്ചവെള്ളം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കൈയും കൊണ്ട് തിരുമി യോജിപ്പിച്ച് എല്ലാ പീസിലും മസാല പിടിക്കുന്ന പിടിക്കുന്ന പോലെ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണേ. നന്നായിട്ട് മസാല പിടിച്ചാൽ മാത്രമേ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൽ നന്നായിട്ട് മസാല കോട്ട് ചെയ്ത് ഇരിക്കത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് പുരട്ടിയിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം നമുക്ക് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ചൂടാക്കാം. നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ആ ഒരു വഴുതനങ്ങയുടെ കൂട്ട് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ തമ്മിലൊട്ടിപ്പും. അതുകൊണ്ട് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതധികം സമയമൊന്നും വേണ്ട കുക്കായി കിട്ടാൻ. ഒരു മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഓവർ ഫ്രൈ വേണമെന്നുള്ളവർക്ക്, നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുള്ളവർക്ക് നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ അതിനകത്തോട്ട് ഒരു കുറച്ച് കോൺഫ്ലവറോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. വഴുതനങ്ങ ആണെന്ന് കൂടി നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നമ്മൾ എല്ലാം അതിലോട്ടിട്ടു, എണ്ണയിലോട്ടിട്ടു. അതിനുശേഷം നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പം കറിവേപ്പില വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് നമുക്ക് ഏകദേശം ഒരു സൈഡ് കുക്കായി. നമുക്ക് ജസ്റ്റ് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാം അത് കുക്കായോ എന്ന്. അതിനുശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആയിട്ട് കിട്ടണം. രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി വരുമ്പോൾ നമുക്കത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മി ഇൽ വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് കൂടി ഇഷ്ടമാകുന്നൊരു റെസിപ്പിയാണ്. ഇത് വഴുതനങ്ങ ആണെന്ന് കൂടി നമുക്ക് മനസ്സിലാവത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും. അപ്പം നമ്മുടെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thanks for watching.